ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശനായിട്ട് പൊളിച്ചെടുക്കുകയാണ് നമ്മുടെ വക്കീല്. എടോ, തനിക്ക് പെൺകുട്ടികളെ ഇഷ്ടമല്ല, അങ്ങനെയുള്ളപ്പോൾ താനെന്തിനാണോ കല്യാണം കഴിക്കാൻ പോകുന്നത്? രണ്ട് കല്യാണം കഴിച്ചതോ വലിയ തെറ്റ്, ഇനി മൂന്നാമതൊരെണ്ണം കഴിക്കാൻ പോകുന്നതും അതിനേക്കാളും വലിയ തെറ്റ്. എന്തായാലും പെണ്ണുങ്ങളെ ഇഷ്ടമല്ലാത്ത താൻ കല്യാണം കഴിക്കുന്നത് എന്തിനാണെന്നാ ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്. അത് മാത്രമല്ല, തനിക്ക് വയസ്സാം കാലത്തൊരു കൂട്ട് വേണമെന്ന് പറഞ്ഞു. ആ വയസ്സാം കാലത്ത് കൂട്ട് തൻ്റെ മകനും മരുമോളൊക്കെ ആവട്ടോ. തൻ്റെ മകനൊരു കല്യാണം കഴിച്ചതല്ലേ, ആ പെൺകുട്ടിയും ദേ തൻ്റെ മകനും തന്നെ നോക്കില്ലേ സാർ? അത് പിന്നെ എൻ്റെ മോനിപ്പോൾ ഒറ്റയ്ക്കാണ് സാർ താമസിക്കുന്നത്. അത് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ കുടുംബമൊന്നുമില്ല. അവൻ്റെ കൂടെ ജീവിച്ചിരുന്നവൾ അവനെ പറ്റിച്ചിട്ട് പോയി കളഞ്ഞു സാർ. ഓ, അങ്ങനെയാണോ കാര്യങ്ങളൊക്കെ? എന്തായാലും പ്രകാശ, തൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ താൻ കൂടുതലൊന്നും പറയണ്ട. എന്തായാലും your honour, എനിക്ക് ഒരാളെ വിസ്തരിക്കണമെന്നുണ്ട്. അത് കേട്ടതും ആ വിളിച്ചോളൂ. അത് കേട്ടതും നമ്മുടെ മൂങ്ങയോട് പോയിക്കോളാൻ പറയുകയാണ്. ഇനി ഭാനുമതി അമ്മയ്ക്ക് പോകാം. അങ്ങനെ ഭാനുമതി പോയി കഴിഞ്ഞതും അങ്ങോട്ടേക്ക് വരികയാണ് നമ്മുടെ ദീപ. ദീപ വന്നതും ദീപയോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഹാ, ഇത്രയും നാളും ഇയാളോടൊപ്പം ജീവിച്ചതല്ലേ, എന്നിട്ടും ഇതുപോലൊരു ഭാര്യയുള്ള കാര്യം അറിയില്ലായിരുന്നോ? സത്യമായിട്ടും എനിക്കറിയില്ലായിരുന്നു സാർ. എന്താണെന്ന് പോലും അറിഞ്ഞത് ഈ ഇടയ്ക്കാ. രണ്ടാമതൊരു കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് പോലും ഇയാൾ എന്നോട് പറഞ്ഞിട്ടില്ല. സോറി, ആദ്യം ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് പോലും ഇയാൾ എന്നോട് പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, ഇയാൾക്ക് ഇങ്ങനൊരു ബന്ധമുണ്ടെന്ന് ഞാൻ ഇതുവരെ അറിഞ്ഞില്ല. പല പ്രാവശ്യവും എന്നെക്കുറിച്ച് ഓരോന്നൊക്കെ ഇല്ല കഥകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊന്നും ഞാനിതൊന്നും കാര്യമായിട്ട് എടുത്തിട്ടുമില്ല. പിന്നെ ഇപ്പോൾ പറയുന്നതൊന്നും എനിക്ക് സഹിക്കാനും പറ്റുന്നില്ല സാർ. അല്ല, ദീപയെക്കുറിച്ച് ഒരുപാട് അനാവശ്യങ്ങൾ ഇയാളും ഇയാളുടെ മകനും പറഞ്ഞിട്ടുണ്ട്. സ്വന്തം മകനും അങ്ങനെ പറഞ്ഞത് സത്യമാണെന്നാണ് ആദ്യം കോടതിയൊക്കെ വിചാരിച്ചത്. സ്വന്തം മോളുടെ അമ്മായിയച്ഛനുമായിട്ട് ദീപയ്ക്ക് അങ്ങനെ വല്ല കണക്ഷനും ഒരിക്കലുമില്ല സാർ. അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. അതുപോലെ തന്നെ അങ്ങനെ ഒരു ബന്ധവും അങ്ങനത്തെ വൃത്തികെട്ട സ്വഭാവമുള്ളത് ഇയാൾക്കാ, അല്ലാതെ എനിക്കല്ല സാർ. പിന്നെ എന്നെ ബന്ധം പിരിയാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞു ഉണ്ടാക്കുന്നതാ. ഒരു ആണിന് ചീത്തപ്പേരുണ്ടായാൽ അത് മായ്ച്ചു കളയാൻ അധികം പാടൊന്നുമില്ല. പക്ഷെ ഒരു പെണ്ണിന് ചീത്തപ്പേരുണ്ടാക്കിയാൽ അത് മായ്ച്ചു കളയാൻ ഭയങ്കര പാടാണ് സാർ. അങ്ങനെ ഉള്ളപ്പോഴാ എന്നെക്കുറിച്ച് ഇവർ ഈ പറയുന്നത് മുഴുവനും എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പിന്നെ എന്ത് ചെയ്യാനാ, എൻ്റെ മകനല്ലേ പറഞ്ഞോട്ടെ എന്ന് കരുതി ഞാനങ്ങ് വിട്ടുകളഞ്ഞു സാർ. അത്രയേ ഉള്ളൂ. ഒരു മോനെ പ്രസവിച്ചതിന് എനിക്ക് ദൈവം തന്ന ശിക്ഷയായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീപ വിഷമിക്കുകയാണ്. ഈ സമയം പ്രകാശനോട്, പ്രകാശ, ഇത്രയും നല്ലൊരു ഭാര്യയെ താൻ തള്ളിക്കളഞ്ഞു. ആദ്യ ഭാര്യയെയും താൻ തള്ളിക്കളഞ്ഞു. അല്ല, ആദ്യ ഭാര്യ ഒരു എന്താ പറയുക, താൻ എന്തൊക്കെയാണോ അവരെക്കുറിച്ച് പറഞ്ഞത്? അല്ല, നിങ്ങളെ എന്തിനാ പ്രകാശൻ ഡിവോഴ്സ് ചെയ്തത് എന്നും നമ്മുടെ ദീപയോട് ചോദിക്കുക. അത് കേട്ടതും അതൊന്നും അറിയില്ല സാർ. അല്ല, ഡിവോഴ്സ് ആയതിനു ശേഷം ഇയാൾ തന്നെ നിങ്ങളെ വന്ന് കണ്ടായിരുന്നോ? കണ്ടായിരുന്നു സാർ. ഒരു ദിവസം കല്യാണം വിളിക്കാൻ വീട്ടിൽ വന്നായിരുന്നു. എന്നിട്ട് കല്യാണ കാർഡ് തന്നിട്ട് ഇഷ്ടം പോലെ ഭക്ഷണം 5 സ്റ്റാർ ഹോട്ടലിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, വന്ന് കഴിച്ചിട്ട് പോകണമെന്നും പറഞ്ഞ് ഇയാൾ അവിടെ നിന്നും പോയി. പിന്നെ അതിനുശേഷം അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ അയാളുടെ കഴുത്തിൽ കിടന്നൊരു മൂർഖൻ പാമ്പിനെയാ വലിച്ച് ഊരി കളഞ്ഞെന്നും പറഞ്ഞ് എന്നെ ഒരുപാട് കളിയാക്കി. ആഹാ, അപ്പം ആ രണ്ടാമത്തെ ഭാര്യ മൂർഖൻ പാമ്പ്, അപ്പം ആദ്യ ഭാര്യയോ രാജവെമ്പാലയാണോടോ? തനിക്ക് ആരാടോ പ്രകാശൻ എന്ന് പേരിട്ടത്? അത് പിന്നെ അമ്മയാണ് സാർ. ഓ, ആ പേരിനൊരു വിലയില്ലാണ്ടായിപ്പോയി, ആ പേരിൻ്റെ ഒരു ഗതികേടേ എന്നും ജഡ്ജ്. ഇത് കേട്ടതും എല്ലാവരും പ്രകാശനെ നോക്കി കളിയാക്കി ചിരിക്കുക. ഈ സമയം ഇനി ദീപയ്ക്ക് പോകാം. അത് കഴിഞ്ഞിട്ട് പ്രകാശനോട് വീണ്ടും വക്കീല്, തൻ്റെ രണ്ടാമത്തെ ഭാര്യയാണ് ദീപ. ദീപയെ ബന്ധം പിരിഞ്ഞത് താൻ നിയമപരമായിട്ട് തന്നെയാണ്, അതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ആദ്യ ഭാര്യ ലക്ഷ്മിയെ നിയമപരമായി ബന്ധം പിരിയാതെ രണ്ടാമതൊരു കല്യാണം കഴിക്കുന്നത് തെറ്റാണെന്ന് തനിക്ക് അറിഞ്ഞൂടെ സാർ? അത് പിന്നെ ആദ്യ ഭാര്യ എന്നെ എന്നേക്കുമായി ഉപേക്ഷിച്ചു എന്നാണ് സാർ ഞാൻ കരുതിയത്. ഓ, അങ്ങനെ കരുതിയോ? അങ്ങനെ കരുതിയെങ്കിൽ പിന്നെ എന്തിനാടോ അവർ കേസ് കൊടുത്തിരിക്കുന്നേ? അത് കേട്ടത് അതാണ് സാർ എനിക്കറിയാത്തത്. സ്വന്തം കുഞ്ഞിനെ താൻ ഓടയിലിട്ടിട്ടല്ലേടോ വന്നത്? ആദ്യ ഭാര്യയെക്കുറിച്ച് താൻ പറഞ്ഞതൊക്കെ ഞങ്ങൾ വിശ്വസിച്ചു, സമ്മതിച്ചു. പക്ഷേ അവരിലുണ്ടായ തൻ്റെ കുഞ്ഞ്, തൻ്റെ മോളുണ്ടല്ലോ, അതിനെ തനിക്കൊന്ന് കാണാൻ ഇതുവരെ തോന്നിയിട്ടില്ലേടോ? പെൺമക്കളെ വെറുക്കുന്ന ഇയാളെങ്ങനെയാ ആ കുഞ്ഞിനെ കാണുന്നതല്ലേ? ആദ്യ ഭാര്യയ്ക്ക് ഒരു പെൺകുഞ്ഞ് ജനിച്ചപ്പോൾ ആ പെൺകുഞ്ഞിനെ എടുത്ത് ഓടയിലിട്ടിട്ട് വന്നവനല്ലേ താൻ, താനും തൻ്റെ അമ്മയും. അതെ സാർ, അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇയാൾക്കൊരു മകൾ ജനിച്ചപ്പോൾ, അതും ആദ്യ ഭാര്യയിലൊരു മകൾ ജനിച്ചപ്പോൾ ആ മകളെ ഓടയിലിട്ടിട്ട് അമ്മയും മകനും കൂടെ പാതിരാത്രി മുങ്ങിയതാ. അത് കേട്ടതും ജഡ്ജി എന്തൊക്കെയോ എഴുതുക. ഈ സമയം വീണ്ടും പ്രകാശനോട്, എടോ താൻ പറ, തൻ്റെ കുഞ്ഞിനെ താൻ ഓടയിലിട്ടിട്ടല്ലേ വന്നത്? സത്യമായിട്ട് സാർ, ഇത് ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ട് പോലുമില്ല. ഇതൊക്കെ ഞങ്ങളെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു കൂട്ടുന്നതാണ് സാർ. അതെ, ഭാനുമതി അമ്മ എല്ലാം സമ്മതിച്ചു കഴിഞ്ഞു. ഇനി തനിക്കൊന്നും പറ്റില്ല സമ്മതിക്കാതിരിക്കാൻ. എല്ലാം സമ്മതിച്ചേ മതിയാകൂ. അതെ, ഞാൻ പറയുന്നത് മര്യാദക്ക് കേട്ടില്ലെങ്കിൽ തനിക്ക് ഒരുപാട് അനുഭവിക്കേണ്ടി വരും. മര്യാദയ്ക്ക് സത്യം തുറന്നു പറഞ്ഞോ, ഇല്ലെങ്കിൽ താൻ അനുഭവിക്കും. ഇല്ല സാർ, ഞാൻ പറയുന്നതൊക്കെ സത്യമാണ്. ഞങ്ങളെ കൊടുക്കാൻ വേണ്ടി ഓരോന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്നതാണ് സാർ. സത്യമായിട്ടും ഞങ്ങൾ നിരപരാധികളാണ് സാർ. ഓ എടോ, എന്നാ താൻ ചെയ്തതെന്താ? രണ്ടാമത്തെ ഭാര്യ പ്രഗ്നൻ്റ് ആയപ്പോൾ ആ ഭാര്യയുടെ വയറ്റിൽ കിടക്കുന്നത് പെൺകുഞ്ഞാണെന്നറിഞ്ഞ് ഈ ലോകം പോലും കാണാത്ത വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനോട് താൻ ചെയ്ത ക്രൂരത, അതിനെ കൊല്ലാൻ സ്വന്തം ഭാര്യയ്ക്ക് വിഷം നൽകി. എന്നിട്ടും ആ കുഞ്ഞ് മരിച്ചില്ല. സംസാരശേഷിയില്ലാതെ അത് ജനിച്ചു. സംസാരശേഷിയില്ലാതെ ജനിച്ച ആ കുഞ്ഞിനോട് താൻ ചെയ്ത കൊടും ക്രൂരത, അത് അതിനേക്കാളും വലുതാണോ എന്നൊക്കെ പറയണം. അത് കേട്ടതും സാർ ഇതൊക്കെ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാ. പ്രകാശ, താൻ ഈ എത്രയൊക്കെ ഇവിടെ കിടന്ന് വെറുതെ പറയുന്നതെന്ന് പറഞ്ഞാലും താൻ പറഞ്ഞതിനൊക്കെയുള്ള, താൻ ചെയ്തതിനൊക്കെയുള്ള തെളിവ് ഈ കോടതിയിലുണ്ട്. അതുകൊണ്ട് ഇനി കള്ളമൊന്നും പറയാൻ പറ്റില്ല പ്രകാശ, താൻ പെട്ടു എന്നൊക്കെ വക്കീൽ പറയുക. അത് കേട്ടത് ജഡ്ജി ഇരുന്ന് ചിരിക്കുക. അപ്പൊ ജഡ്ജി, നാണം ഇല്ലല്ലോടോ സ്വന്തം ഭാര്യമാരെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ. അല്ല, തനിക്ക് ഭാര്യമാരുണ്ടെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് നല്ല ദേഷ്യം വരുന്നേ. കാരണം ഒരു ഭാര്യ തന്നെ തനിക്ക് കിട്ടിയത് വലിയ കാര്യം. അങ്ങനെ താൻ രണ്ടാമതൊരെണ്ണം കെട്ടി, ഇപ്പൊ മൂന്നാമതൊരെണ്ണം കെട്ടാൻ പോകുന്നു. നാണം ഇല്ലല്ലോടോ, ആണുങ്ങൾക്കിടെ പേര് കളയാൻ വേണ്ടി ജനിച്ചതാണോ താൻ എന്നൊക്കെ പറയണ. അല്ല, പ്രകാശന്റെ മകൻ വിക്രമാദിത്യൻ രാജാവാണെന്നും രാജകിരീടം വെച്ച് നടക്കുന്നവനാണെന്നും നെറ്റിപ്പട്ടം ഇട്ട് തലയെടുപ്പോടെ നടക്കുന്നവനാണെന്നൊക്കെ പറഞ്ഞല്ലോ. സാർ, അവനൊരു പാവമാണ് സാർ, അവനൊരു മിടുക്കനാണ്. അത് മാത്രമല്ല അവൻ നന്നായിട്ട് കുടുംബം നോക്കുകയും ചെയ്യും. ആണോ? ആ, എന്നാ your honour, എനിക്കിനി വിക്രമാദിത്യനെ ചോദ്യം ചെയ്യണം. അത് കേട്ടതും വിക്രത്തിന്റെ പേര് വിളിക്കുക. അങ്ങനെ വിക്രം വന്നു. വിക്രം വന്നതും വിക്രത്തിനോട് ചോദിക്കുകയാണ്, പേര് വിക്രമാദിത്യൻ അല്ലേ? അതെ. ആ ഇരിക്കുന്ന അമ്മയെക്കുറിച്ച്, അതായത് നിങ്ങളുടെ അമ്മയെക്കുറിച്ച് നിങ്ങളുടെ അച്ഛൻ പറഞ്ഞ കഥകൾ വേണമെങ്കിൽ ചിലപ്പോൾ ശരിയെന്ന് വയ്ക്കാം. എന്നാൽ സ്വന്തം മകനായ താൻ പറഞ്ഞ കഥകൾ ഞങ്ങൾക്കതങ്ങോട്ട് അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്നില്ലല്ലോ. അത് കേട്ടതും സാർ, ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്. എൻ്റെ അമ്മ അങ്ങനെയൊക്കെ വഴിവിട്ടു പോയതാണ്, ഞങ്ങളത് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതുവാ. അത് കേട്ടതും സ്വന്തം അമ്മയെക്കുറിച്ച് ഇത്തരം അപവാദങ്ങൾ പറയാൻ നാണമില്ലേ? തനിക്കൊരു ജോലിയുണ്ടോ? താൻ തൻ്റെ അച്ഛനെ പൊന്നുപോലെ നോക്കുന്നുണ്ടെന്ന് പറയുന്നു. എന്നാ തൻ്റെ സ്വന്തം അമ്മയെ, നൊന്ത് പ്രസവിച്ച അമ്മയെ നോക്കുന്നുണ്ടോ? ആ അമ്മയെ നോക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ആ അമ്മയെ ഒരുപാട് വേദനിപ്പിക്കുന്നുമുണ്ട്. ആ അമ്മയുടെ കാര്യങ്ങൾ കുറ്റങ്ങളായിട്ട് പറഞ്ഞുണ്ടാക്കുന്നു. അതെല്ലാം വലിയ തെറ്റല്ലേ? അച്ഛൻ്റെ മൂന്നാം കല്യാണം നടത്തി കൊടുക്കാൻ വലിയ ഇൻട്രസ്റ്റോടുകൂടെ കാത്തിരിക്കുവല്ലേ എന്നും വക്കീൽ ചോദിക്കുക. അത് പിന്നെ സാർ, വയസ്സാം കാലത്ത് എൻ്റെ അച്ഛനൊരു കൂട്ട് വേണം സാർ, അത്രേ ചിന്തിച്ചോളൂ. വയസ്സാം കാലത്ത് മക്കളല്ലേ അച്ഛനെ അമ്മമാരെ നോക്കേണ്ടത്, അല്ലാതെ അവരെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുകയാണോ വേണ്ടത്? അത് കേട്ടതും നമ്മുടെ വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുക. ആ കാലമൊക്കെ അങ്ങ് മാറിപ്പോയില്ലേ വക്കീലേ, ഇതിപ്പോ ന്യൂ ജനറേഷൻ അല്ലേ, പുതിയ തലമുറകൾ ചെയ്തു കൂട്ടുന്നതൊക്കെ മനുഷ്യന് സഹിക്കാൻ പറ്റുന്നില്ല. പണ്ടത്തെ കാലമൊക്കെ അങ്ങ് കഴിഞ്ഞു. ഇപ്പൊ അച്ഛനമ്മമാര് വയസ്സായ ഒന്നെങ്കിൽ അവരെ വേറെ കല്യാണം കഴിപ്പിക്കും, അല്ലെങ്കിൽ അവരെ അനാഥാശ്രമത്തിൽ കൊണ്ടിടും. അങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. അത് കേട്ടതും നമ്മുടെ വക വിക്രം ഇങ്ങനെ നിൽക്കുക. പിന്നെ ഇവനും മൂന്നെണ്ണം കെട്ടിയതാണ് സാറേ. ആദ്യ ഭാര്യയെ ചതിച്ചു കെട്ടി, പിന്നെ രണ്ടാമതൊരു പെൺകുട്ടിയുടെ പിന്നാലെ നടന്നു, മൂന്നാമത് ഇവനൊരു കള്ളക്കേസിൽ കുടുങ്ങിയതിന് ശേഷം ജയിലിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ ശരണ്യ എന്ന് പറയുന്ന ഒരു മിടുക്കി പെൺകുട്ടിയെ ഇവൻ വീണ്ടും കെട്ടി.
അത് വലിയൊരു പ്രതികാരത്തിന്റെ കഥയായിരുന്നു സാർ. ആ പെൺകുട്ടിയുടെ ജീവിതം തകർത്ത ഇവനെ മനഃപൂർവ്വം കല്യാണം കഴിച്ച് അവൾ പ്രതികാരം ചെയ്തു. അതെന്തായാലും ഒരു മിടുക്കി ആയതുകൊണ്ട് ഇവൻ നന്നായിട്ട് പെട്ടു. പിന്നെ ഇനി അച്ഛൻ്റെ കല്യാണം കഴിഞ്ഞാൽ മോൻ വീണ്ടും ഒന്ന് കെട്ടാന്ന് വിചാരിച്ചിരിക്കുമായിരിക്കും അല്ലേ? അത് കേട്ടതും അങ്ങനെയൊന്നുമില്ല സാർ. സ്വന്തം അമ്മയെ തള്ളി പറഞ്ഞ താൻ തൻ്റെ അച്ഛൻ ആദ്യത്തെ ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് തനിക്കത് തെറ്റാണെന്ന് തോന്നിയില്ലേടോ? അത് കേട്ടതും വിക്രം സാർ, എൻ്റെ അച്ഛൻ അറിയാതെ സാർ തെറ്റ് ചെയ്തത്. ആദ്യത്തെ ഭാര്യ എൻ്റെ അച്ഛനെ ഒരുപാട് വേദനിപ്പിച്ചു, അതുകൊണ്ടാണ് അച്ഛനെ ഉപേക്ഷിച്ചത്, സമാധാനം കൊടുത്തിട്ടില്ല. അപ്പം രണ്ടാമത്തെ ഭാര്യയോ വഴിവിട്ട ബന്ധമുള്ളതുകൊണ്ട് അവരോടൊപ്പം എൻ്റെ അച്ഛന് സമാധാനമായിട്ട് ജീവിക്കാൻ കഴിഞ്ഞില്ല സാർ. അതുകൊണ്ടാണ്. പിന്നെ അതുമല്ല, ഈ പറയുന്നത് മുഴുവനും കെട്ടിച്ചമച്ച കഥകളാണ് സാർ. ഇവിടെ എൻ്റെ അച്ഛനെ താഴ്ത്തി കെട്ടാൻ വേണ്ടി ഓരോരുത്തരും കൊടുത്ത കള്ളത്തെളിവുകളാണ് സാർ. അത് കേട്ടത് ഓ ഇനി വിക്രമാദിത്യന് പോകാം എന്നും വക്കീല്. അപ്പോൾ വിക്രമും അങ്ങോട്ട് പോയി. അങ്ങനെ നമ്മുടെ ലക്ഷ്മിയെ ചോദ്യം ചെയ്യാനുള്ള കാര്യം. ഈ സമയം പ്രകാശന്റെ ആദ്യ ഭാര്യ ലക്ഷ്മിയെയും പിന്നെ അടുത്ത ഈ കോടതി എന്ത് വിധി പറയണമെന്ന് തീരുമാനിക്കുന്നത് ഈ മാസം 9-ാം തീയതി ആയിക്കോട്ടെ, അന്ന് തന്നെ ഇപ്പം ലക്ഷ്മിയുടെ ഇതും കേൾക്കണം എന്നും പറയണം. അപ്പോൾ ലക്ഷ്മിയുടെ മുഖം അങ്ങ് മാറി. ശേ, ഇന്ന് തന്നെ വിളിക്കേണ്ടതായിരുന്നു. അപ്പോൾ പ്രകാശൻ ഹാവു സമാധാനായി. ദീപ പിന്നെയും കുഴപ്പമില്ല, പക്ഷേ ലക്ഷ്മിയെ ചോദ്യം ചെയ്യുമ്പോഴായിരിക്കും എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ പറയാ. അങ്ങനെ എല്ലാവരും വെളിയിലിറങ്ങി. വെളിയിലിറങ്ങിയതും നമ്മുടെ ലക്ഷ്മി, വക്കീലെ ഞാൻ ഇന്ന് തന്നെ ചോദ്യം ചെയ്യുമെന്നാണ് വിചാരിച്ചത്, അതിപ്പോൾ ശരി കിട്ടിയില്ലല്ലോ. എന്തായാലും ഇന്ന് തന്നെ ചോദ്യം ചെയ്തിരുന്നെങ്കിലേ അവൻ്റെ എല്ലാം ഞാൻ വലിച്ചു കീറി അവിടെ ഇട്ടാനായിരുന്നു, കോടതിയിലിട്ട് അവനെ ഞാൻ കാലേ വരി നിലത്തടിച്ചാനായിരുന്നു എന്നൊക്കെ പറയാം. മാഡം പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കെ. അടുത്ത കോടതി കൂടുമ്പോൾ അവന് ഞാൻ ശിക്ഷ മേടിച്ചു കൊടുത്തിരിക്കും. എന്തായാലും എല്ലാ തെളിവുകളും പ്രകാശനെതിരാ, അതുകൊണ്ട് നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. പ്രകാശൻ ഈസി ആയിട്ട് ജയിലിൽ പോവും. അങ്ങനെ വേണ്ട വക്കീലേ, അവൻ വെളിയിൽ കിടക്കണമെന്നുള്ളത് ഞങ്ങളുടെയും കൂടെ ആവശ്യമാണ്. അതെന്താണ് മാഡം അങ്ങനെ പറഞ്ഞത്? അതൊക്കെയുണ്ട്. വക്കീലിനോട് ഇനിയും കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ട്. ആ, ഞാൻ വക്കീലിൻ്റെ ഇടയ്ക്ക് വന്ന് കണ്ടോളാം. എന്തായാലും ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ദേ അവർ വരുന്നുണ്ട്. എന്നാൽ ഞാനിവിടെ നിന്നാൽ ശരിയാവില്ല. ചെല്ലട്ടെ സാർ, ചെല്ലട്ടെ വക്കീലെ. ആ ശരി മാഡം. അങ്ങനെ ലക്ഷ്മി പോവുകയാണ്. ലക്ഷ്മി പോയതും പ്രകാശനും വിക്രമും മൂങ്ങയും കൂടെ വന്ന് അവിടെ നിൽക്കുക. സന്തോഷിക്കടി, സന്തോഷിക്ക്. എൻ്റെ ഈ അവസ്ഥ കണ്ട് നീയൊക്കെ സന്തോഷിക്ക്. അതേടാ, സന്തോഷിക്കുക തന്നെ ചെയ്യും. കാരണം നീയൊക്കെ ഒരുപാട് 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 കള്ളങ്ങൾ ചെയ്തതാ. എൻ്റെ അമ്മയെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയതാ. അത് കേട്ടതും പറയോടി, ഇനിയും പറയും, ഞങ്ങളെ തള്ളിക്കളഞ്ഞിട്ട് നിൻ്റെ ഒപ്പം വന്ന് നിൽക്കുന്ന ഇവരെ ഇനിയും കുറ്റം പറയും. ഞാൻ തള്ളിക്കളഞ്ഞതല്ലല്ലോ, നീയൊക്കെയല്ലേ എന്നെ വേണ്ടാന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോന്നു, അത്രയേ ഉള്ളൂ. എന്നെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞത് ക്ഷമിക്കാം. പക്ഷേ ലക്ഷ്മിയമ്മ, ലക്ഷ്മിയേച്ചി, അവർ നിങ്ങളെ വെറുതെ വിടില്ല. എന്തായാലും നിങ്ങൾ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അടുത്ത കോടതി കൂടുമ്പോൾ നിങ്ങളെ അവർ വെള്ളം കുടിപ്പിക്കും. അത് കേട്ടതും ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ ആ അച്ഛനുണ്ടല്ലോ ചന്ദ്രസേനൻ, അവനോട് പോയി പറഞ്ഞേരെ ഞങ്ങൾക്ക് ഇപ്പൊ പൈസയുണ്ട് പത്രാസുണ്ടെന്ന്. അതുകൊണ്ട് ആരെയും ഞങ്ങൾക്ക് പേടിയില്ല, ഞങ്ങൾക്കും ഗുണ്ടകളെ ഇറക്കാൻ പറ്റും. ദേ തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ അച്ഛനെ നീ എന്തിനാടാ ഇപ്പൊ വലിച്ചഴിക്കുന്നേ? നിന്റെ കരണടിച്ച് തകർക്കാൻ എനിക്കറിയാൻ പാടില്ലട്ടല്ല. അപ്പോ നമ്മുടെ വിക്രം എന്നാ തല്ലടാ തല്ലേ. അത് കേട്ടതും ഞാൻ തല്ലി തുടങ്ങിയാലേ നീയൊക്കെ പിന്നെ ഇവിടെ നിന്ന് കൊള്ളേണ്ടി വരും. അച്ഛനും മോനും ഒരുപാട് നേരം തല്ലുകൊള്ളാൻ പറ്റത്തൂല്ല. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ എന്നാ തല്ലടാ, നീ എന്നെ തല്ലുവോ? അതേടാ തല്ലും എന്ന് പറഞ്ഞ കിരൺ തല്ലാൻ പോകുമ്പോഴേക്കും വക്കീൽ തടയുക. സാറേ വേണ്ട സാറേ, നിങ്ങൾ പോകാൻ നോക്ക്. പ്രകാശ വേണ്ട, മിണ്ടാതിരിക്കെ. അത് കേട്ടതും ഇവൻ്റെ വർത്താനം കണ്ടില്ല സാറേ, ഞങ്ങൾക്കിപ്പോൾ പണവും പത്രാസും ഒക്കെ ഉണ്ട്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങളെ ഇതാക്കാനാണ് ശ്രമമെങ്കിൽ സമ്മതിക്കില്ല ഞാൻ. ഞാനും ഇവനെ തല്ലും. ഞങ്ങൾക്കും തല്ലാൻ ആൾക്കാരെ ഇറക്കാൻ അറിയാം. ഇവൻ്റെ അച്ഛനെ എൻ്റെ മുന്നിൽ വന്ന് നിന്ന് മുട്ടുപറിക്കും. അയ്യോ എൻ്റെ അമ്മായിയച്ഛൻ അത്രയ്ക്ക് മുട്ടുപറിക്കുമോ നിങ്ങളെ കണ്ട്? ദേ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങൾക്ക് ഇനി ജീവിതകാലം മുഴുവനും ഇവർക്കൊരു അധികപ്പറ്റായി ജീവിക്കേണ്ടി വരും. കാരണം RS കൺസ്ട്രക്ഷനില്ലേ, പഴയ സരയു കൺസ്ട്രക്ഷൻ, ഇപ്പോഴത്തെ RS construction ഇനി മൊത്തത്തിൽ അങ്ങ് പൊട്ടും. അത് പൊട്ടി പാളീസാവുമ്പോൾ നിങ്ങൾക്ക് ചോറിന് പോലും വകയില്ലാതെ ഇവര് നിങ്ങളെ തള്ളിക്കളയും. അങ്ങനെ അധികപ്പറ്റാവാൻ പോകുന്നതേ എൻ്റെ അമ്മയല്ല, നീയാടാ. നിനക്ക് നിന്റെ അച്ഛനും നിന്റെ അച്ഛൻ ഇപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്ന അവർക്കും നിന്റെ അമ്മുമ്മയ്ക്കും നീ ഒരു ബാധ്യതയാവും. അങ്ങനെ നിന്നെ ആയിരിക്കും ഇവർ അടിച്ചിറക്കാൻ പോകുന്നത്. നീ നോക്കിക്കോ വിക്രം. അത് കേട്ടതും എന്നാ നമുക്ക് കാണാടി, ആ കാണാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഒരു പരസ്പരം വെല്ലുവിളിക്കുക. സൂക്ഷിച്ചോ, ദേ അടുത്ത കോടതി കൂടുമ്പോ തന്നെ കാലേ വാരി നിലത്തടിക്കാനായിരിക്കും ലക്ഷ്മി അമ്മ വരാൻ പോകുന്നത്. എന്തായാലും അച്ഛനും മോനും എത്രയൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്തൊക്കെ പറഞ്ഞാലും അവിടെ കോടതിയിൽ തനിക്കെതിരെയുള്ള തെളിവുകളുണ്ടല്ലോ, തന്നെ ദാ കല്ലെടുപ്പിക്കും തന്നെ കൊണ്ട്, അതുറപ്പാ. അത് കേട്ടതും ഞങ്ങൾക്കുണ്ടടി ഗുണ്ടകള്, ഞങ്ങളും ഇപ്പൊ പാപ്പറല്ല, പണക്കാരാണ്, ഞങ്ങൾക്കും ഇഷ്ടം പോലെ സ്വത്തുണ്ട്. എന്നാലേ ഇപ്പം തന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ ലക്ഷ്മിയെ ഞങ്ങളൊന്ന് കണ്ടുപിടിക്കട്ടെ, എന്നിട്ട് അവരോടും പറഞ്ഞു കൊടുക്കും എല്ലാ കാര്യങ്ങളും. നീയൊക്കെ ചെന്ന് പറയടി, നീയൊക്കെ എന്ത് പറഞ്ഞാലും കാർത്തിക ചേച്ചിയും കാർത്തിക ചേച്ചിയുടെ അമ്മയും അത് വിശ്വസിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പേടിയില്ല എന്നും പറഞ്ഞ വിക്രം. അത് കേട്ടതും കല്യാണി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.